വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതിഷേധം ശക്തമാക്കി യുവജന സംഘടനകൾ. എ ബി വി പി പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം സംഘടിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീനിനെ പ്രതിചേർക്കണമെന്നുള്ള ആവശ്യവും ശക്തമാവുകയാണ്.
വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം ആളിക്കത്തുകയാണ്. സംഭവത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് പുറത്തുവന്നതോടെ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവും ശക്തമായി. ഇതിന് പിന്നാലെയാണ് യുവജന സംഘടനകൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ എ ബി വി പി ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചു. സംഭവത്തിൽ ഡീനിനെ പ്രതി ചേർക്കണമെന്നും എ ബി വി പി ആവശ്യപ്പെട്ടു.
ആ ഡീൻ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ പോലും തയ്യാറാവാത്ത, അല്ലെങ്കിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത് കണ്ട സമയത്ത് ആ ആത്മഹത്യ ചെയ്ത സ്ഥലത്തേക്ക് പോലീസിനെ വിളിച്ചു വരുത്താതെ പോലീസിനെ ആശുപത്രിയിൽ പോയതിന് ശേഷം വിളിച്ചാൽ മതി എന്ന് പറയുന്നൊരു ഡീൻ, എന്നിട്ട് വിദ്യാർത്ഥികളെ എല്ലാവരെയും കൂട്ടിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അതിനുശേഷം പോലീസിനെ അറിയിക്കുന്നൊരു സ്ഥിതി, അതിലെന്തോ ഒരു ദുരൂഹതയില്ലേ? അത് മാത്രമല്ല, മൂന്ന് ദിവസമായിട്ട് അവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് അത് ഡീൻ അറിഞ്ഞില്ല എന്ന് ഡീൻ ആവർത്തിച്ച് പറഞ്ഞു. ഡീൻ അറിഞ്ഞില്ല പോലും. ഡീനെ പ്രതി ചേർത്ത് ഡീനെ അറസ്റ്റ് ചെയ്യണം.
തീവ്രവാദികൾ പോലും ലജ്ജിക്കുന്ന രീതിയിലാണ് എസ് എഫ് ഐയുടെ കൊലപാതകമെന്ന് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണ പ്രതികരിച്ചു. ഇരയെ മോശമാക്കുന്ന സി പി എമ്മിന്റെ പതിവ് ശൈലിയെന്നും വിമർശനം.
എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം അത് ക്യാമ്പസ് ഫ്രണ്ട് പോലെ, പോപ്പുലർ ഫ്രണ്ട് പോലെ ഒരു ഭീകര പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. ഒരാണിനും പെണ്ണിനും അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റില്ല. ആ ക്യാമ്പസിലുണ്ടായ സംഭവങ്ങളുടെ തുടക്കം ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പറയുന്നു, ഒരു കുട്ടിയോട് മിണ്ടിയതിനാണ് പോലും സിദ്ധാർത്ഥിനെ ക്രൂരമായിട്ട് ഇത്തരത്തിൽ വിധേയരാക്കിയത്. താലിബാൻ പോലെ, താലിബാൻ നടത്തുന്ന രീതികൾ, ആ രീതികളാണ് ഇപ്പോൾ ഈ പറയുന്ന എസ് എഫ് ഐ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കാൻ സി പി എം ഇടപെടുന്നുവെന്നായിരുന്നു കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ വിമർശനം.
തുടക്കം മുതൽ ഇതിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിൽ ഈ എസ് എഫ് ഐക്കാരായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള സംരക്ഷണം ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സി പി എം നേതൃത്വം നൽകുന്നുണ്ട്, ഇവിടുത്തെ അധ്യാപക ഉദ്യോഗസ്ഥ വൃന്ദം നൽകുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഡീൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിൽ നിന്ന് അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്താ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഓഫീസ് ഈ വെറ്റിനറി സർവകലാശാലയ്ക്ക് മാറ്റിയിട്ടുണ്ടോ? നിരന്തരം അവരവിടെ സന്ദർശനം നടത്തുന്നു, വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുന്നു, അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇത്തരത്തിൽ വലിയ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്.
പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് ജനപിന്തുണ വർദ്ധിച്ചതോടെ എസ് എഫ് ഐ പ്രതിരോധത്തിലായിട്ടുണ്ട്. Janam, Thiruvananthapuram.